വരുന്നവൻ ഷാർപ്പ് ഷൂട്ടറാണോ?
ഇല്ല, അവനെക്കുറിച്ച് എനിക്ക് കൂടുതലൊന്നും അറിയില്ല.
പിന്നെ അയാൾ എങ്ങനെ വിശ്വസിക്കും?
Here is a man who comes from that powerful place.
Hi friends, എല്ലാവർക്കും മല്ലു പെസ് മാസ്റ്ററിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. എന്തായാലും ഗൈസ് തിങ്കളാഴ്ചയായിട്ട് പുതിയ പാക്കൊക്കെ വന്നിട്ടുണ്ട്. സോ നമുക്കെന്തായാലും എന്തൊക്കെ ഉണ്ട് നോക്കാം. സോ ഓവനൊക്കെ വരുന്നതാണ് ഒരു ഇത് കേട്ടായിരുന്നു. കോൺട്രാക്റ്റ് എടുക്കാം ഗൈസ്. സോ കോൺട്രാക്റ്റ് എടുക്കാം. ഏ ഹോയിലൻഡോ? ഓ ഓക്കെ ഗൈസ്, ഓവൻ വന്നിട്ടുണ്ട്, ലോ വന്നിട്ടുണ്ട്, പിന്നെ ആരോ ഒക്കാസാക്കി ഒക്കസാക്കിയും വന്നിട്ടുണ്ട്. സോ മൂന്ന് പ്ലേയേഴ്സ് വന്നിട്ടുണ്ട്. അത് മൂന്നും സി എഫ് ആണ്. അപ്പോൾ പ്രീമിയർ ലീഗ് സ്ട്രൈക്കേഴ്സിൻ്റെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. സോ ടെന്നിസിലും അറിയാം, നിലവിലുള്ള കാർഡ് തന്നെ ഒരു രക്ഷയില്ലാത്ത സാധനമാണ്. സോ അതിൻ്റെ ഒപ്പം ഇതും കൂടി ആയി കഴിഞ്ഞാൽ വേറെ ലെവലായിരിക്കും. എന്തായാലും ഡെന്നിസ്ലോ വന്നിട്ടുണ്ട് ഗൈസ്. സോ ഗോൾ പൗച്ചറാണ്, അത്യാവശ്യം നല്ല സ്റ്റാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഹെഡിങ് ആണ് മെയിൻ, അറിയാലോ ലോടെ കാര്യങ്ങൾക്ക് അറിയണതാണ്. സ്പീഡൊക്കെ കുറവ് തന്നെയാണ്, ബട്ട് നമുക്ക് ഇത് അവരെന്തായാലും എൺപത്തഞ്ചിൻ്റെ മുകളിൽ കിട്ടുന്നുണ്ടാവും. ഷൂട്ടിങ് സ്കില്ല്, റേസിംഗ് ഷോട്ടൊക്കെ ഉണ്ട്, first time shot, two passing, okay. Double touch മാസിലിട്ട് അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ ഒന്നുകൂടി പക്കയായിരിക്കും ഗൈസ്. പിന്നെ ആ പിന്നെ നമുക്ക് വേണ്ട സ്കില്ല് കൊടുത്ത് കൊടുത്താൽ മതി. പിന്നെ the one and only Owen guys. Owen വന്നിട്ട് കേട്ടോ. ഓവൻ കുറേ കുറേ കാലമായി നമ്മൾ കാത്തിക്കണു. ബിഗ് ടൈം വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വന്നിരിക്കുന്നത് ഈ ഓവനാണ്, epic Owen from Liverpool, age twenty two. അറിയാലോ ബാലൻഡിയോർ വിന്നറാണ് നമ്മുടെ ലിവർപൂളിലുള്ളപ്പോൾ. സോ ഓവൻ്റെ കാർഡ് വന്നിട്ടുണ്ട്. തീ കാർഡായിരിക്കും എന്തായാലും. സ്പീഡ് തന്നെയാണ് മെയിൻ ഓവൻ്റെ, അതറിയാലോ നമുക്ക്. എന്തായാലും നൂറിൻ്റെ അടുത്ത് പോകും സ്പീഡ്. പിന്നെ heading, first time shot, chip shot. അവിടെ ഡബിൾ ടച്ച് കൊടുത്തിട്ടില്ല, അത് ആഡ് ചെയ്യേണ്ടി വരും. സോ കുഴപ്പമില്ല ഗൈസ്, ഓവൻ വന്നിട്ടുണ്ട്. പിന്നെ നമ്മളുടെ Japanese Okazaki from Leicester City, dummy റണ്ണറാണ്. Speed തന്നെ ആയിരിക്കും ഇയാളുടെ മെയിൻ. ഓ സ്പീഡിനാട്ടിയും ഇത് ഒരു ആവറേജ് കാർഡാണ്. ആ അറിയാലോ നമുക്ക് ഒക്കസാക്കിയുടേത്. സൂപ്പർ സബാണ്, സ്കില്ലൊക്കെ നമ്മൾ ആഡ് ചെയ്യണം. പിന്നെ സോ എന്തായാലും മൂന്ന് പേരും വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ കയ്യിൽ സാക്ക വന്നിട്ടുണ്ട്, ഹോയിലൻഡ്, ഇസാക്ക്, പിന്നെ കുറച്ച് അങ്ങനത്തെ പ്ലേയേഴ്സൊക്കെ നമ്മളുടെ എംബ്യൂമോ, വെർണർ ആൻഡ് മൊഡ്രിക്ക് ഉണ്ട് ഗൈസ്. സോ ആൻഡ്രസ് പെരേര ഉണ്ട്. സോ ഇത്രയും പ്ലേയേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ള പാക്ക്. സോ നിങ്ങൾക്ക് കുറഞ്ഞ റേറ്റിൽ കോയിൻ വേണം, ആൻഡ്രോയിഡ് കോയിനൊക്കെ സേഫ് ആയിട്ടുള്ള വേണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ ഷോപ്പിൽ കയറിയാൽ മതി. ഞാൻ എന്തായാലും നമ്മുടെ efootball കോയിൻ ഷോപ്പിൻ്റെ ലിങ്ക് അടിയിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവരെന്തായാലും കയറി ജോയിൻ ചെയ്യട്ടോ ഗൈസ്. സോ ഇത് നമ്മുടെ ടാർഗറ്റ് പറയുന്നത് ഡെന്നിസ് ലോയും ഓവനാണ് മെയിനായിട്ട്. ഒക്കസാക്കോൻ ആൾക്ക് വേണ്ടെന്ന് പറയുന്നത്, അല്ല ഒക്കസാക്കി. ഇത് നമ്മുടെ സബ്സ്ക്രൈബറിൻ്റെ അക്കൗണ്ട് തന്നെയാണ് കേട്ടോ, എൻ്റെ അക്കൗണ്ട് അല്ല. സോ എൻ്റെ അക്കൗണ്ടിൽ ഞാൻ നോക്കട്ടെ, പറ്റുകയാണെങ്കിൽ കറക്കാം. സോ ഓവനും ലോയും വന്നിട്ടുണ്ട് ഗൈസ്. എന്തായാലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം, കിട്ടുമോ നോക്കി നോക്കാം. പന്ത്രണ്ടായിരം കോയിനുണ്ട്, കിട്ടുമായിരിക്കും. ഇനി കിട്ടിയില്ലെങ്കിൽ അത്രയും മൂഞ്ചലായിരിക്കും ഞാൻ, അത്രേ ഞാൻ പറയുള്ളൂ. സോ ഓവൻ, ഡെന്നിസ് ലോ രണ്ടുപേരെയാണ് വേണ്ടത്. ബട്ട് ഒക്കസാക്കിനോട്ട് കറക്കിയാൽ കിട്ടും. ഫസ്റ്റ് ട്രൈ തന്നെ കിട്ടുമോ അറിയില്ല. ഇനി കൈനോട്ടത്തെ പോലെ ഇയാളുടെ അക്കൗണ്ടിലാണ് കൈനോട്ടം. നമുക്ക് ഫസ്റ്റ് ട്രൈ തന്നെ നമ്മുടെ ടാർഗറ്റ് സ്റ്റെവേനെ കിട്ടിയത്. സോ ഫസ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട്. Heavy go.
എടാ ഈ ചെങ്ങായിക്ക് ഒടുക്കത്തെ ഭാഗ്യമുള്ള കാര്യം പറയാലോ, ഇയാളുടെ അക്കൗണ്ടിൽ ഞാൻ ആദ്യം കറക്കിയിട്ടുണ്ടോ, അത് കിട്ടിയിട്ടുണ്ട്. സോ ഡെന്നിസ് ലോയും ഓവനാ ഡാർക്ക് ചെയ്ത് കിട്ടണത് ആരെയാണ് ഇനി? ഒക്കസാക്കി, നായിൻ്റെ മോൻ ഒക്കസാക്കിനെ എടുത്ത് തന്നിട്ടുണ്ട്. എന്തായാലും ഫസ്റ്റ് ടൈം അല്ല, ഞാൻ തമാശയ്ക്ക് പറഞ്ഞ കേട്ടോ, എന്തായാലും സാധനം കിട്ടിയില്ലോ. ഒക്കസാക്കിനെ നമുക്ക് ഫസ്റ്റ് ട്രൈനെ കിട്ടിയിട്ടുണ്ട്, അതൊരു നല്ലൊരു ഇതാണ്. സോ ഒക്കസാക്കിനെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. കൊണാമി ടാർഗറ്റിനെ തന്നില്ല എന്നുള്ളൂ, ബട്ട് സാധനം കിട്ടിയില്ലോ. Happy moment for the subscriber. First try തന്നെ ഇയാളുടെ അക്കൗണ്ടിൽ കഴിഞ്ഞ വട്ടം അടിച്ചു, ഈ വട്ടം അടിച്ചു. സോ I am happy. ഇനി ചെങ്ങായി ഹാപ്പി ആണെന്ന് അറിയില്ല, ബട്ട് ആളുടെ ടാർഗറ്റ് ഓവനും ഇവനാണ്. ഒക്കസാക്കിനെ ലോക്ക് ചെയ്തിടാ, കിടക്കട്ടെ എന്ന്. സെക്കൻഡറി കൊടുക്കുക. ഇനി ഓവനോട്ട് ഇറക്കിയൊക്കെ, ഇനി ഓവനെ കിട്ടിയാലോ ഇനി. Let's go, second try. Okay, this time epic guys, base കാർഡാണ്. ക്യാഷ് ക്യാഷ് ഉണ്ടെങ്കിൽ കോയിൻ കിട്ടും. ഓക്കെ, അപ്പോൾ ഇപ്രാവശ്യം തേപ്പാന്നാണ് കൊണാമി പറയുന്നത്. ക്യാഷ് ഇറക്കണം ഇനി. Third try again it's an epic അല്ല, ഏതൊരു സാധാ ബോവൻ. ആ ബോവൻ രണ്ടും അല്ല, cash Aston Villa, Bowen West Ham ആണ്. സോറി സോറി സോറി, ഞാൻ രണ്ടുപേരെ ടീമത്തെ പറയാൻ വന്നപ്പോൾ ഗൈസ്. ഓവനെ തൊടാം, ലോനും തൊടാം, ആരേലും കിട്ടാണ്ടിരിക്കില്ല. Then തൊള്ളായിരം വീണ്ടും പൊട്ടി ഗൈസ്, കിട്ടിയാൽ മതിയായിരുന്നു. No guys, back to back back epic ഇല്ലാത്തൊരു കറക്കലാണ് വന്നിരിക്കുന്നത്. അടിച്ചു കളയാം. ഓക്കെ, എം പി എമ്മോനെ കിട്ടിയിട്ടുണ്ട്. എം പി എമ്മോ പെട കളിയാട്ടോ ഈ ചെങ്ങായി, കാണണമല്ല കിടിലൻ കളിയാണ്, നല്ല ലെഫ്റ്റ് ഫുട്ടാണുള്ളത് കളി. പ്രീമിയർ ലീഗൊക്കെ ഇത് ചെയ്യണവർക്ക് അറിയാം, ഫോളോ ചെയ്യണവർക്ക് അറിയാം. കിടിലനാണ് എം പി എമ്മോ, ഒരു അണ്ടർ റേറ്റഡ് പ്ലെയറാണ്, under rated legend of Brentford എന്ന് പറയാം. അത്രയ്ക്കും കിടിലൻ കളിയാണ് മൂപ്പര്. സോ തേർഡ് ട്രൈ കൊടുക്കാം, അല്ല തേർഡല്ല, fifth try I think. Again guys no epic. എന്തോന്നറിയ ഇത്, ഏതൊരു സ്പെഷ്യൽ കാർഡാണ് പക്ഷേ. And it's Andreas Pereira guys from Fulham. ആൻഡ്രസിന് കിട്ടിയിട്ടുണ്ട്. സോ നെക്സ്റ്റ് ട്രൈ കൊടുക്കാം. പുള്ളി കയറി തൊടാം, ഇങ്ങനെ തൊട്ടിട്ട് കിട്ടണില്ല. നിങ്ങൾക്ക് ഇന്ന് ആരെയും കിട്ടി ജസ്റ്റ് താഴെ കമൻറ്റ് ഇട്ട് ഗൈസ്, മറക്കല്ലേ കേട്ടോ. എന്തായാലും കിട്ടുമായിരിക്കും, കാരണം ഞാനല്ലേ കറക്കണേ, ഞാൻ കറക്കുമ്പോൾ കിട്ടാണ്ടിരിക്കുന്ന തോന്നുന്നുണ്ടോ? Believe in me. മൂഞ്ചൽ തന്നെയാണല്ലോ ദൈവേ. അഗെയിൻ ഏതൊരു സ്പെഷ്യൽ കാർഡാണ്, നമ്മുടെ ടാർഗറ്റ് അല്ല, സ്പെഷ്യൽ കാർഡാന്ന് പറയാം. സാക്ക, Bukayo Saka guys. And it's ഹോയിലൻഡും ഉണ്ട്, രണ്ടും ഉണ്ട്, രണ്ട്. സാക്ക is Worth. ഹോയിലൻഡ് എങ്ങനെയാണെന്ന് എനിക്ക് അറിയില്ല വലിയ രീതിയിൽ, but I think is A വാഴ. കളിപ്പിക്കാൻ പറ്റുന്നില്ലേക്ക്, നിൻ്റെ കഴിവുകേടായിരിക്കും കേട്ടോ, വേറെ കാര്യം. നെക്സ്റ്റ് ട്രൈ കൊടുക്കാം. ഡാ ഡാ ഡാ, ഇത് സീരിയസ് ആവാൻ തുടങ്ങിയിട്ട് ഗൈസ്. മൂഞ്ചക്കലിന് തന്നെ ഒരു അതിരില്ല. ഓക്കെ, ഈസേനെ കിട്ടിയിട്ടുണ്ട്. ഈസയെ നല്ല കാടാ, നല്ല അടിപൊളി കാടാ ഈസയുടെ.
Come on bro, Owen, come to the club, let's go, let's let's wipe out. ഇതിൽ ഡബിൾ അടിക്കാൻ ചാൻസ് ഉണ്ട്. നോ ബ്രോ, ഡബിൾ പോയിട്ട് സിംഗിളും കൂടി ഇല്ല. അഗൈൻ ഒരു കൊവാക്കിക്ക് ഫൈവ് സ്റ്റാർ ആണെന്നുള്ളൂ. സ്ലോട്ട് കഴിയാ റേ പ്ലേസിന് അയ്യായിരം കോയിൻ ബാക്കിയുണ്ട്. വെറുതെ ട്രൈ കൊടുക്കാം. നോക്കി നോക്കി ഇട്ട് നോക്കാം. യെസ്, ഏ കത്തുണ്ടടാ, ലൈറ്റ് കത്തുണ്ടല്ലോ. അതെ അതെ, എപ്പിക്കല്ലേ, എപ്പിക്കാണ് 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 ഗൈസ്, എപ്പിക്കാണ് എപ്പിക്കാണ്. ഭാഗ്യം, ഞാൻ പെട്ടെന്ന് ഉള്ളിൽ മഴവില്ല് കത്താത്തതുകൊണ്ട് എന്തോ വിചാരിച്ചു. ആൻഡ് it's law. ഓവനെ കിട്ടിയില്ലടാ, ശ്ശേ, ലോ ആയിരുന്നു. ഓവനെ കിട്ടിയില്ല, ലോനെ കിട്ടിയത്. ശ്ശേ, ഞാൻ വിചാരിച്ച് ഓവനാവുന്ന്. ആൻഡ് it's law. Law കിട്ടില്ല കേട്ടോ, അറിയാലോ നമുക്ക്. ഹെഡിങ്ങിനൊക്കെ മുമ്പിൽ ക്രോസ് ഇട്ട് കൊടുത്താൽ മതി. ബെക്കാമൊക്കെ ഉണ്ടോ? അർണോൾഡ് ഉണ്ടോ? സി ആണ്. സോ ലോനെ കിട്ടിയിട്ടുണ്ട്, വെർണറിനും കിട്ടിയിട്ടുണ്ട്. ലോക്ക് ചെയ്തടാ ലോനെ. ഇനി എത്ര കോയിനുണ്ട്? നാലായിരം കോയിനുണ്ട് ഗൈസ്, നാലായിരം കോയിനുണ്ട്. ഓവനും കൂടിയും കിട്ടിയ ഹാപ്പി മൂമെൻ്റ് ആയി guys. Let's go, come on Owen. No bro, ഓവനെ തരുന്നില്ല നായ്ക്കള്. ടോണി ടോണി പൈസ മേടിക്കും. അത് കഴിഞ്ഞിട്ട് നേരെ കുഴിയിലേക്ക്. അതാണ് കൊണാമി. കമോൺ കുണു. യെസ്, അല്ലടാ മൂഞ്ചിച്ചാടാ, ഞാൻ വിചാരിച്ച മറ്റാന്ന്. സാധാരണ ഇങ്ങനെ കത്തി വരുമ്പോഴാണോ സാധനം കിട്ടുക, അറിയാലോ. എന്നാലും ഒരു പ്രതീക്ഷ നൽകാൻ നോക്കണു, ഒരു കൊണക്കലുമില്ല എന്ന് പറയണേ. അവിടെ പോയിരിക്കണം നായേന്ന്. പൊള്ളീനോ കിട്ടില്ല മിഡ്ഫീൽഡർ ആട്ടോ ഗൈസ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബേസ് കാർഡിന് അടിപൊളിയാണ്, ഒന്ന് ഇട്ട് യൂസ് ചെയ്ത് നോക്ക്, കിട്ടില്ല സാധനം. നെക്സ്റ്റ് ട്രൈ കൊടുക്കാം. Can we get Owen this time? നാൽപ്പത് പിള്ളേരുണ്ട്, എന്തായാലും ഇരുപത് പിള്ളേരും ഇവിടെ കൈക്ക് വരും. അതിലൊരെണ്ണമായിരിക്കും ഓവൻ. ഞാനാ പറയണേ, ഇതായിരിക്കും മിക്കവാറും ഓവൻ. എടാ പന ഡ്യൂപ്ലിക്കേറ്റ് കൊലയാടി കിട്ടണില്ലടാ guys. Last and final try ആ തോന്നുന്നുണ്ട് എനിക്ക്. കാരണം ഇത് നമുക്ക് നൂറ് രൂപയും വെച്ച് പടയ്ക്കാനുള്ളതുള്ളൂ. ഇതിൽ ഓവനെ കിട്ടണമെങ്കിൽ ഒന്ന് രണ്ട് മൂന്ന്. നോ ഓവൻ ഗായ്സ്. തേപ്പ് മണക്കുന്നു, സ്മെല്ലിങ് എ തേപ്പ്. ഛേ, ഓവനെ കിട്ടിയില്ല. ഓവനായിരുന്നു നമ്മുടെ ഒരു മെയിൻ ടാർഗറ്റ് പറയുന്നത്. കാരണം ഓവൻ കിട്ടില്ലായിരുന്നു ഗൈസ്. ജീസ് റെയിംസ് അല്ല, ജീസ് റേ I Reece James, James Reece എന്നൊക്കെ പറഞ്ഞത് ഗൈസ്. നൂറ് രൂപ വെച്ച് പിടയ്ക്കാനേ എന്തായാലും നൂറ് രൂപ കിട്ടണം തീരെ. ആ ഫസ്റ്റ് ട്രൈ മുഞ്ചി.
സെക്കൻഡ് ട്രൈ പോരട്ടെ. കൊതിപ്പിക്കൽ മാത്രമേ ഉള്ളൂടാ, തരില്ല പന്നികൾ. നാല് ട്രൈ ഉണ്ട് guys. Third try no guys, again തേപ്പടാ. ഓവനെ കിട്ടാണ്ടിരുന്നത് എന്ത് തേപ്പടാ. ഓവനെ കിട്ടണടാ, ഓവനാണ് നമ്മുടെ ടാർഗറ്റ്. ഓവനെ കിട്ടിയാലാ ഒരു പെർഫെക്റ്റ് എൻഡിങ് ആവുള്ളൂ ഇതിലേക്ക്. രണ്ട് ട്രൈ ഉണ്ട് ഗൈസ്. ഇനി ഇതിൽ എത്ര അവൈലബിൾ ആണ് പ്ലേയേഴ്സ്? പതിനാറ് പ്ലേയേഴ്സ്. ഒരു ശതമാനം കിട്ടാൻ ചാൻസ് ഉള്ളൂ. ബട്ട് നമ്മൾ ആ ഒരു ശതമാനത്തിൽ വിശ്വസിക്കണം, എന്നിട്ട് ഫൈറ്റ് ചെയ്യണം. Last and final try. Owen come on. ഒരു തേങ്ങയില്ല ഗൈസ്, സോറി ഗൈസ്, ഓവനെ കിട്ടിയില്ല, ഓവനെ തന്നില്ല നായ്ക്കള് ഗൈസ്. ഷേ, ലോനും ഒസാക്കിന് കിട്ടി, ബട്ട് വേണ്ട, ഇനി ഒന്നും കളിക്കണ്ട. ഷേ ഗൈസ്, എന്തായാലും ഓവനെ കിട്ടിയില്ല, ലോനും ഒസാക്കിനും കിട്ടി. ഒസീക്ക് എന്താ അവൻ്റെ പേര്? ഒസ അയ്യോ, ഓർഡർ ഓഫ് സൈനിങ് കിട്ടറാ. ലോന് കിട്ടി, ഒസാക്കിനും കിട്ടി. എന്താ അവൻ്റെ പേര്? ഒ ഒക്കാസാക്കി, ഒക്കസാക്കി. സോ രണ്ടുപേരെ കിട്ടിയിട്ടുണ്ട്. ബട്ട് ഓവനാണ് ഇതിൽ മെയിൻ ഹൈലൈറ്റ്. ഓവനെ കിട്ടണമെന്നുണ്ടായിരുന്നു, ബട്ട് ലോയ അടിപൊളിയാണ്, പക്ഷേ കിട്ടിയില്ല. അല്ലാണ്ട് ഞാൻ ഇപ്പം എന്താ പറയുക. സോ ഗൈസ്, എന്തായാലും മൂഞ്ചിച്ചു എന്ന് ഞാൻ പറയില്ല, കാരണം രണ്ട് പിക്ക് കിട്ടി മൂന്നിൽ. ബട്ട് മോസ്റ്റ് വാണ്ടഡ് ക്രിമിനൽ നമ്മളുടെ ഓവനെ കിട്ടിയില്ല. എന്തായാലും നോക്കിയോ ഗൈസ്, ഞാൻ എന്തായാലും ഓവനെ കറക്റ്റ് ഒരു പ്ലാൻ ഉണ്ട് എൻ്റെ അക്കൗണ്ടിൽ, കിട്ടുമോയെന്നറിയില്ല. ഇതുപോലെ മൂഞ്ചി കഴിഞ്ഞാൽ ഞാനും മൂഞ്ചിയില്ലോ. സോ അറിയില്ല, പറ്റുകയാണെങ്കിൽ ഞാൻ എന്തായാലും കറക്കും ഗൈസ്. കഴിഞ്ഞ വട്ടം ചങ്ങായിക്ക് ഫസ്റ്റ് ട്രൈ തന്നെ ഞാൻ എടുത്തു കൊടുത്താണ് നമ്മളുടെ the one and only beast ഷെവേനെ. ചങ്ങായി റിലീസ് ചെയ്ത ഷെവേനെ, ആ ഷെവേനാണല്ലോ. ആ ഷെവ സ്കോഡിലുണ്ട്. ഞാൻ പിന്നെ എന്തിനാ അവിടെ നോക്കുന്നത് ഗൈസ്. ഷെവേനെ കുഴപ്പമില്ല ഗൈസ്, നല്ല pack opening എന്തായിരുന്നു. Sorry bro for the oven എടുക്കാത്തതിൽ. എന്തായാലും ഗൈസ് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരയ്ക്കും ബായ്.